പേര് ലൂബി. ഞാൻ ഏറ്റുമാനൂരിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തത് ജനുവരി 2, 2020-ലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള പ്രധാന കാരണം, എനിക്ക് വിവാഹം കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ല. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. മാർച്ചിൽ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവായി. അതായത് ഉടമ്പടി എടുത്ത് 3 മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് എൻ്റെ ഈശോ എനിക്ക് കുഞ്ഞിനെ നൽകി. നവംബർ 6-ന് ഞാൻ എൻ്റെ ഡെലിവറി നവംബർ 6-നായിരുന്നു. എനിക്ക് ആൺകുഞ്ഞിനെ തന്ന് എൻ്റെ ഈശോയും മാതാവിനെ അനുഗ്രഹിച്ചു. രണ്ടാമതായി എൻ്റെ OET ആണ്. ഞാൻ 4 തവണ OET എഴുതി ഫെയിലായി. ഞാൻ അഞ്ചാമത്തെ തവണ എനിക്ക് OET date എടുക്കാൻ പേടിയായിരുന്നു. ഈ 4 തവണയും ഞാൻ തന്നെയാണ് OETയുടെ ഡേറ്റ് എടുത്തിരുന്നത്. അഞ്ചാമത്തെ തവണ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കൊരു ഡേറ്റ് കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ മാർച്ച് 22-ാം തീയതി അച്ഛൻ്റെ ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് അച്ഛൻ പറഞ്ഞു, കുറേ നമ്പേഴ്സ് കാണിച്ചു തരുന്നുണ്ട്, ആ നമ്പേഴ്സിനെ സൂചിപ്പിക്കുന്ന ഡേറ്റുകളാണ് കുറച്ച്. എന്നിട്ട് അച്ഛൻ 5 നമ്പേഴ്സ് പറഞ്ഞു. ഞാൻ അതെല്ലാം എഴുതിയെടുത്തു. അതിൽ ഒരു നമ്പർ എക്സാം ഡേറ്റിനുണ്ടായിരുന്നു, മെയ് 7-ാം തീയതിയിൽ. മെയ് 7-ാം തീയതി ഞാൻ എക്സാം ഡേറ്റ് എടുത്തു. എക്സാമിന് ഒരാഴ്ച മുമ്പ് ഞാനിവിടെ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ എന്നെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം വരുമ്പം സാക്ഷ്യം പറയാൻ പറ്റട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അത് കഴിഞ്ഞ് ഞാൻ സന്തോഷത്തോടെ എക്സാം എഴുതാൻ പോയി. പക്ഷേ എക്സാം എഴുതാൻ പോയപ്പം ഭയങ്കര ടഫായിരുന്നു എനിക്ക്. ഭയങ്കര സങ്കടമായി. എനിക്ക് റീഡിങ് ആണെങ്കിൽ പാട്ട് എനിക്ക് പകുതി ആൻസറും എനിക്ക് കിട്ടിയില്ല. എനിക്ക് ഒരുപാട് സങ്കടം തോന്നി, എന്തുകൊണ്ട് ഇങ്ങനെ എനിക്കായെന്ന് തോന്നി. ഞാൻ പിന്നെ അടുത്ത ഉടമ്പടി ധ്യാനത്തിൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കൊരു അടയാളം കാണിച്ചു തരണേ എന്ന്. ആ സമയത്ത് അച്ഛൻ പറഞ്ഞു, നീ എല്ലാ മൊഡ്യൂളും പോയെന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണോ? വിഷമിക്കേണ്ട, മാതാവിൻ്റെ കയ്യിലാണ് നിൻ്റെ പേപ്പർ എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു. എൻ്റെ റിസൾട്ട് ഇന്നലെ വന്നു. എൻ്റെ ഹസ്ബൻഡ് അയർലൻഡിലാണ്. ഞാൻ അയർലൻഡ് സ്കോറാണ് ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ എനിക്ക് അയർലൻഡ് സ്കോർ നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഞാൻ ഇന്നലെ റിസൾട്ട് വന്നിട്ട് ഞാനത് ആരോടും പറഞ്ഞില്ല. കാരണം എനിക്കിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതുപോലെ ഇന്നലെ എന്നോട് എല്ലാവരും ചോദിച്ചു, ഞാൻ നോക്കിയില്ല എൻ്റെ പേപ്പറ്. ഞാൻ ഇന്നാണ് നോക്കിയത്. എനിക്കിത്രയും അനുഗ്രഹങ്ങൾ തന്ന ദേവമാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.